കർക്കിടക മാസത്തിൽ ഏറ്റവും പ്രാധാന്യമേറിയ ഒന്നാണ് കർക്കിടക കഞ്ഞി അല്ലെങ്കിൽ ഔഷധക്കഞ്ഞി. പുതിയ തലമുറയ്ക്ക് ഔഷധക്കഞ്ഞിക്കകത്തിടേണ്ട ഔഷധസസ്യങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയുകയില്ല. മാർക്കറ്റുകളിൽ നിന്ന് സുലഭമായി ഈ ഔഷധക്കഞ്ഞിക്കൂട്ട് കിട്ടും. അപ്പോൾ ഈ ഔഷധക്കഞ്ഞി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതാ ഈ പാക്കറ്റിനകത്ത് എഴുതിയിട്ടുണ്ട് 7 ദിവസങ്ങളിലേക്ക് 7 പാക്കറ്റ് എന്നാണ്. അപ്പോൾ ഇതിനകത്ത് മൊത്തം 7 ചെറിയ പാക്കറ്റുകളുണ്ട്. ഇതിൽ ഒരു പാക്കറ്റിലെ അരിയെടുത്ത് കഞ്ഞി വെക്കുകയാണെങ്കിൽ 2 പേർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് കിട്ടും. ഇനി ഈ ചെറിയ പാക്കറ്റിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഈ പാക്കറ്റിനകത്ത് നവരരിയാണുള്ളത്. പിന്നെ ഇതാ ഈ ഒരു പാക്കറ്റിനകത്ത് ഔഷധ ചൂർണമാണ് ഉള്ളത്. ഇതിനകത്ത് ഉലുവയും ആശാളി. ഔഷധ ചൂർണത്തിനകത്ത് എന്തൊക്കെ അടങ്ങിയിട്ടുണ്ടെന്ന് പറയാം. ചുക്ക്, അയമോദകം, ജീരകം, ജാതിപത്രി, ഗ്രാമ്പൂ, വീഴാലരി, മല്ലി, വയമ്പ്, പെരുംജീരകം, ഏലക്കായ, ഇലവർഗ്ഗം, മഞ്ഞൾ, ശതകുപ്പ, ദശമൂലം, കുറുന്തോട്ടി, രാമച്ചം, നിലപ്പന, കരിങ്കുറിഞ്ഞി, കൊടിത്തൂവ, പാൽമുതുക്ക്, ആവണക്ക്, പുത്തരിച്ചുണ്ട, അടക്കാമണിയൻ, തഴുതാമവേര്, അടപ്പതിയൻ, അമുക്കൂരം, നറുനീണ്ടി. ഇത്രയാണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. ഇനി ഇതാ നവരേരി എടുത്തിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. നന്നായിട്ട് കഴുകിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വെക്കാം. അതായത് പകുതി വേവായിട്ടുണ്ട്. പകുതി വേവാവുന്ന സമയത്ത് നമുക്ക് മറ്റേ പാക്കറ്റിലുള്ള ഉലുവായും ആശാളിയും കൂടെ കഴുകിയെടുക്കണം. കഴുകിയതിന് ശേഷം അതും ഈ നവരയരിയുടെ കൂടെ ഇട്ട് വേവിക്കണം.
ഉണ്ടാക്കുവല്ലയോ?
നവരേരിയും ഉലുവയും ആശാളിയും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഔഷധച്ചൂർണം ഇട്ട് കൊടുക്കാം. ഒരു പാക്കറ്റ് നവരയരിക്ക് ഒരു പാക്കറ്റ് ഔഷധച്ചൂർണം എന്നാണ് കണക്ക്. പക്ഷേ ഒരു പാക്കറ്റ് ഔഷധച്ചൂർണം ഇട്ട് കഴിയുമ്പോൾ നന്നായിട്ട് കയ്പ്പ് എടുത്തറിയും. കയ്പ്പ് അത്ര ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ആ ഒരു പാക്കറ്റിൻ്റെ പകുതി ഇട്ടാൽ മതിയാവും. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം കൂടി ഒന്ന് തിളയ്ക്കാൻ വെക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് വാങ്ങി വെക്കാം.
കയ്പ്പ് രുചി മാറാനും കഞ്ഞിക്ക് നല്ല രുചി കിട്ടാനും തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി ചെറിയ ചൂടോടെ കഞ്ഞി കുടിക്കാം.